بسم الله الرحمن الرحيم. وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة منه ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. സൂര്യൻ ഉദയവേളയിൽ ആ ഗുഹയുടെ വലതുഭാഗത്തേക്ക് മാറിപ്പോകുന്നതായും അസ്തമയ സമയത്ത് അവരെ വിട്ടകന്ന് ഇടത്തോട്ട് പോകുന്നതായും നിനക്കു കാണാം. അവരോ ഗുഹക്കകത്ത് വിശാലമായ ഒരിടത്താകുന്നു. ഇത് അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു ആരെ നേർവഴിയിലാക്കുന്നുവോ അവനാണ് സന്മാർഗം പ്രാപിച്ചവൻ. അവൻ ആരെ വഴികേടിലാക്കുന്നുവോ അവനെ നേർവഴിയിലാക്കുന്ന ഒരു രക്ഷകനെയും നിനക്ക് കണ്ടെത്താനാവില്ല. സൂറത്തുൽ കഹ്ഫ് ആയത്ത് നമ്പർ 17.